തന്റെ രചനകൾ വിറ്റുകിട്ടുന്ന ലാഭം മുഴുവൻ ഭിന്നശേഷി കുട്ടികളെ പരിപാലിക്കുന്ന സ്ഥാപനത്തിന് നൽകുകയാണ് എഴുത്തുകാരനായ സുധീഷ് ചന്ദ്രൻ സഖാവ്. ശാരീരിക പരിമിതികളെ എഴുതി തോൽപ്പിച്ച സുധീഷ് ചന്ദ്രൻ സഖാവ് കാരുണ്യ പ്രവർത്തനങ്ങളിലും വേറിട്ട മാതൃകയാവുകയാണ്.
ഗ്രാമീണ ജീവിതത്തിന്റെ ഓർമ്മകൾ തൊട്ടുണർത്തുന്ന ഇടങ്ങളിൽ പ്രണയത്തിനും വിരഹത്തിനും മറ്റെല്ലാ വികാരങ്ങൾക്കും ഒരടയാള വാക്കായി മാറുകയാണ് സുധീഷ് ചന്ദ്രൻ സഖാവിന്റെ ചിമ്പാവ് എന്ന നോവെല്ല. കൺപൂട്ടി ഉറങ്ങുക എന്നതിന്റെ നാട്ടാർത്ഥമാണ് ചിമ്പാവ് എന്ന വാക്ക്. സ്വന്തം അനുഭവങ്ങളും ഭാവനയുടെ മാറാപ്പുകളും കൂട്ടിക്കെട്ടി ഇനിയും എഴുതണമെന്ന മോഹത്തോടെ ചക്രക്കസേരയിൽ എഴുത്തിലൂടെ കരുത്ത് നേടുകയാണ് സുധീഷ് ചന്ദ്രൻ സഖാവ്. 2016-ൽ പുറത്തിറങ്ങിയ കുഞ്ഞുറുമ്പുകൾ എന്ന കവിതാ സമാഹാരത്തിനും 2018-ൽ എഴുതിയ കണ്ണോട്ടകൾ എന്ന കഥാസമാഹാരത്തിനും ശേഷമുള്ള മൂന്നാമത്തെ പുസ്തകമാണിത്. കൃഷിവകുപ്പിൽ നടവരമ്പ് സ്റ്റേറ്റ് സീഡ് ഫാമിൽ സീനിയർ ക്ലർക്കാണ് സുധീഷ് ചന്ദ്രൻ സഖാവ്. ജീവനും ജീവിതവുമായ അമ്മ സരോജിനിക്കും ഭാര്യ ശ്രീജ, മക്കളായ സൂരജ്, സുദേവ്, സഹോദരൻ സജീവ് എന്നിവർക്കൊപ്പം നെടുമ്പാളിലാണ് താമസം. 2023-ൽ ഏറ്റവും മികച്ച ഭിന്നശേഷി ജീവനക്കാരനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം നേടിയിട്ടുണ്ട്. ശാരീരിക അവശതകളെ മറികടക്കാനാണ് കോളേജ് കാലം മുതൽ എഴുത്തിന്റെ ലോകത്തേക്ക് കടക്കുന്നത്. നേരത്തെ എഴുതിയ രണ്ട് പുസ്തകങ്ങളുടെയും പതിപ്പുകൾ വിറ്റുകിട്ടിയ ലാഭം മുഴുവൻ കാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിച്ചത്. തൃശൂരിൽ ഭിന്നശേഷി കുട്ടികളുടെ താങ്ങും തണലുമായി പ്രവർത്തിക്കുന്ന സൊലേസ് എന്ന സ്ഥാപനത്തിനാണ് സുധീഷ് ചന്ദ്രൻ തന്റെ എഴുത്തിലൂടെ കൈത്താങ്ങായത്. ഇടതുപക്ഷ ആശയങ്ങളോടുള്ള പ്രകടമായ കൂറ് ചിമ്പാവിൽ പലയിടത്തും ആവർത്തിക്കുന്നുണ്ട്. അക്കപ്പൂവ്, കാക്കൊല്ല പരീക്ഷ, എടോഴി, ചായമാഷ്, കൊട്ടഞ്ഞാത്തി എന്നിങ്ങനെ ഇന്നത്തെ സംസാര ഭാഷയിൽ നിന്ന്, ജീവിതത്തിൽ നിന്ന് ഇല്ലാതായി കഴിഞ്ഞ ഒരു വാക്കിന്റെയോ വസ്തുവിന്റെയോ സാന്നിധ്യത്തിലൂടെ പോയ കാലത്തിന്റെ വിശാലമായ ഒരു ക്യാൻവാസ് വായനക്കാരനിൽ തെളിയും. നാടിന്റെ, നാട്ടാരുടെ, സൗഹൃദങ്ങളുടെ, കുടുംബ ബന്ധങ്ങളുടെ, പ്രണയത്തിന്റെ തോരാ വർത്തമാനം പറഞ്ഞിരിക്കുന്ന ഒരാളുടെ ആഖ്യാനമായി മാറുന്ന ചിമ്പാവ് വായനക്കാരനെ ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഈ നോവലിലെ പല രംഗങ്ങളും നമ്മുടേത് കൂടിയാണെന്ന തോന്നലുകളിലാണ് ചിമ്പാവിന്റെ പ്രാധാന്യം നിറഞ്ഞു നിൽക്കുന്നത്.
പഴയ കാലത്തിന്റെ ഒരു എന്റെ സ്കൂൾ ജീവിതവും എന്റെ സ്കൂളിന്റെ കാലഘട്ടങ്ങളും അന്ന് നടന്ന പ്രണയവും ഒക്കെ, എന്താ പറയുക, നാടിന്റെ സ്പന്ദനങ്ങളായിട്ടുള്ള ജീവിതങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് ഈ നോവലിൽ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. പിന്നെ ഇതിലെ രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് എന്റെ ചെറുപ്പം മുതലേ മഴ വന്ന് പാടത്തെ കുഴികളും തോടുകളൊക്കെ നിറയുമ്പോൾ, അതുപോലെ നമ്മുടെ തൊട്ടടുത്തുള്ള ആറാട്ടുപുഴയൊക്കെ നിറഞ്ഞ് കവിയുമ്പോൾ അതിൽ മുങ്ങിപ്പോയി മരിച്ചുപോയ കുട്ടികൾ വളരെ വിങ്ങുന്നൊരു നൊമ്പരമാണ് മനസ്സിൽ. അങ്ങനെയാണ് മുങ്ങി മരണങ്ങളുടെ ഒരു വേദന മനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ അതും കൂടി ഇതിൽ കൂട്ടിച്ചേർത്ത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നഷ്ട പ്രണയത്തിന്റെയും ഒരു ജീവിതങ്ങളുടെയും കുറേ ഭാഗങ്ങൾ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ ഒരു എന്താ പറയുക, ഒരു ആത്മകഥാംശപരമായിട്ടുള്ള ചില കാര്യങ്ങളെ കൂടി ഞാനിതിൽ ക്ലബ് ചെയ്തിട്ടുണ്ട്. എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ നാട്, എൻ്റെ കൂട്ടുകാർ, എൻ്റെ പഠിക്കുന്ന സ്കൂള്, അവിടുത്തെ മാഷുമാർ, ടീച്ചർമാർ, ഇവരൊക്കെ കൂടി ചേർത്തിക്കൊണ്ടാണ് ഈ ചിമ്പാവ് എന്ന പുസ്തകം ഞാൻ ചെയ്തത്. ചിമ്പാവ് എന്ന പദം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടുവാക്കുകൾ അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ പുതിയ തലമുറയ്ക്ക് നാട്ടുഭാഷകളും നാട്ടുവാക്കുകളും ഒക്കെ അന്യമായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ പഴയ വാക്കുകളെ പരിചയപ്പെടുത്തുക. അതിന് നോവലിൽ തന്നെ കുറേ ഭാഗത്ത് പഴയ വാക്കുകൾ നമ്മുടെ കടന്നു വരുന്നുണ്ട്. വഴികൾ, ഇടവഴികളെന്ന് പറയുന്നതും അതുപോലെ ചിമ്പാവ് എന്ന് പറയുന്നത് കണ്ണടച്ചുറങ്ങുക എന്നുള്ളതാണ്. പിന്നെ അതിൽ നാടൻ പാട്ടുകളും നാടൻ ശീലുകളും അനുഷ്ഠാന കലാരൂപങ്ങളായിട്ടുള്ള മരം കൊട്ടുപാട്ട്, മുടിയേറ്, അങ്ങനത്തെ കാളക്കളി, മുടികെട്ടി ആടുക, കാവ് തീണ്ടുക എന്നൊക്കെയുള്ള അനുഷ്ഠാന കലാരൂപങ്ങളുടെ ചില ദൃശ്യങ്ങളും കൂടി ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
3000 BC script മ്യൂസിയമാണ് പ്രസാധകർ. മുഖചിത്രം വരച്ചത് വിൻസെന്റ് പല്ലിശ്ശേരിയാണ്. ഉൾച്ചിത്രങ്ങൾക്ക് ഉണ്ണികൃഷ്ണൻ പീച്ചിരിക്കൽ രൂപം നൽകിയപ്പോൾ പുറംചട്ടയിൽ കൊടുത്തിരിക്കുന്ന എഴുത്തുകാരന്റെ ചിത്രം വരച്ചത് മകൻ +2 വിദ്യാർത്ഥിയായ സൂരജാണ്. എഴുത്തുകാരായ ബിലു പത്മിനി നാരായണൻ, ശ്രീജ സത്യൻ എന്നിവർ അവതാരികയിലൂടെ ആശംസകൾ നേരുന്നു. ഈ മാസം 16-ന് ഞായറാഴ്ച പുതുക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന പുസ്തക പ്രകാശന ചടങ്ങ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. KK Ramachandran MLA അധ്യക്ഷനാകുന്ന ചടങ്ങിൽ എഴുത്തുകാരൻ ഇക്ബാൽ കൊടുങ്ങല്ലൂർ പുസ്തക പരിചയം നിർവഹിക്കും. വയ്യായക്കാരന്റെ ബാല്യത്തെ തോളിൽ കിടത്തി താരാട്ട് പാടി ഉറക്കി ഇപ്പോഴും എപ്പോഴും കൂടെയുള്ള എൻ്റെ അമ്മയ്ക്ക്, പിന്നെ അവൾക്ക് എന്ന കുറിപ്പോടെയാണ് ഓർമ്മകളും ഭാവനയും ഇടകലരുന്ന ചിമ്പാവ് എന്ന നോവെല്ല സുധീഷ് ചന്ദ്രൻ സഖാവ് വായനക്കാർക്ക് സമ്മാനിക്കുന്നത്. ശാരീരിക പരിമിതികളെ എഴുതി തോൽപ്പിച്ച സഖാവ് ഇനിയും എഴുതണം, ഇനിയും പാടണം, ഇനിയും പൊരുതണം. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.